ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോകുന്ന വണ്ടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഗുരുവായൂരേക്ക് പോകുന്ന വണ്ടി കാണിക്കാൻ വേണ്ടി വണ്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിലേക്ക് പോവാം.
ഞാൻ നടന്ന് വണ്ടിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. ഓരോരുത്തരായിട്ട് വണ്ടി കയറുന്നുണ്ട്. ക്യൂ നിന്നാണ് കയറുന്നത്. കണ്ടില്ലേ, സ്കൂളിൽ കയറും പോലെയാണ് വലിഞ്ഞ് കയറി പോകുന്നത്. ഓരോരുത്തരായിട്ട് കയറുന്ന കയറ്റം കണ്ടേ. ഇപ്പോഴേ അവർക്കൊക്കെ വയ്യ, ഇനി എന്ത് പാടാന്തോ അങ്ങ് അറ്റം വരെ എത്തുമ്പം. അത് വേണ്ട. ആദ്യം നമ്മൾ പോകുന്നത് വെള്ളായണി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ തൊഴുതിട്ട് നമ്മളടുത്ത് തിരിക്കും. അടുത്ത് നമ്മൾ കൊട്ടാരക്കരയ്ക്കാണ് പോകുന്നത്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക്. ഇത് നമ്മുടെ വെള്ളായണി ക്ഷേത്രമാണ്. നമ്മൾ വെള്ളായണി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണിക്കയൊക്കെ ഇട്ടിട്ടാണ് നമ്മളിനി കൊട്ടാരക്കരയ്ക്ക് എത്തിയിരിക്കുന്നത്. കാണിക്കയിട്ട് എല്ലാവരും കയറുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ പോകും. നമ്മളാ വണ്ടിക്കകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓരോരുത്തരിരുന്ന് ആട്ടവും പാട്ടും ബഹളവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്കിടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് ഇടുന്നില്ല. ഇവരെല്ലാവരും കിടന്ന് ആടുകയാണ്. നമ്മളിതാ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സന്ധ്യയായപ്പോഴാണ് ക്ഷേത്രത്തിൽ എത്തിയത്. ഇനി എല്ലാവരും ഒന്ന് തൊഴുത് വരുന്നത് വരെ നമ്മൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ അവിടെ ദീപാരാധന നടക്കുകയാണ്, പൂജ എന്തോ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ, നല്ല തിരക്കുണ്ട് ഇവിടെ. നമ്മളെ കൂടെ വന്ന എല്ലാവരും തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല തിരക്കും ഒരുപാട്.
നമ്മൾ പോയിട്ട് വന്നപ്പോൾ ഉള്ള കാഴ്ചയായിരുന്നു വണ്ടിയുടെ, കണ്ടില്ലേ? ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള രംഗമായിരുന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഉടൻ തന്നെ തിരിക്കുന്നതാണ്.
ഇപ്പം നമ്മളുള്ളത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഗുരുവായൂരേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നത് വരെ ബായ്.